നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ലളിതമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. പലരും വീട് പണിയുമ്പോൾ ഇതിന് അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. അതാണ് ബാത്റൂം വെന്റിലേഷൻ അഥവാ ബാത്റൂമിലെ കാറ്റും വെളിച്ചവും. സാധാരണയായി നമ്മൾ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ലിവിങ് റൂം, കിച്ചൺ, ബെഡ്റൂം ഒക്കെ നല്ലപോലെ പ്ലാൻ ചെയ്യും. പക്ഷേ ബാത്റൂമിൻ്റെ വെന്റിലേഷൻ്റെ കാര്യം വരുമ്പോൾ അത് പിന്നെ നോക്കാം എന്ന് വിചാരിക്കും. എന്നാൽ വെന്റിലേഷൻ ഇല്ലാത്ത ബാത്റൂം എത്ര മനോഹരമാക്കിയാലും കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ദുർഗന്ധവും ഈർപ്പവും ഫംഗസുമൊക്കെ വരാൻ തുടങ്ങും. വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ ബാത്റൂമിലുള്ള നീരാവി, ഈർപ്പം, ദുർഗന്ധം എന്നിവ പുറത്തേക്ക് കളയുന്ന ഒരു പ്രക്രിയയാണ്. ഇതില്ലെങ്കിൽ എയർ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് ചുമരുകളിലും സീലിങ്ങിലുമൊക്കെ നനവ് വരും. ഇത് കാരണം പെയിൻ്റ് ഇളകാനും ടൈൽസിലൊക്കെ പൂപ്പൽ പിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വെന്റിലേഷനെ കുറിച്ച് ആദ്യമേ ചിന്തിച്ചാൽ ഈ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. കഴിയുന്നതും പ്രകൃതിദത്തമായ വെന്റിലേഷന് പ്രാധാന്യം കൊടുക്കുക. അതിനായി ബാത്റൂമിൻ്റെ നോർത്ത് അല്ലെങ്കിൽ ഈസ്റ്റ് ഭാഗത്തായി ഒരു അത്യാവശ്യം വലിപ്പമുള്ള ജനൽ വയ്ക്കാൻ ശ്രമിക്കുക. കിഴക്ക് ദിശയിൽ ജനൽ വെച്ചാൽ രാവിലെ നല്ല വെളിച്ചവും ശുദ്ധമായ കാറ്റും കിട്ടും. അതേസമയം കൂടുതൽ വെയിലടിക്കുന്നതും ഒഴിവാക്കാം. ജനൽ ഡിസൈൻ ചെയ്യുമ്പോൾ സ്വകാര്യതയും പ്രധാനമാണ്. അതിനായി ഫ്രോസ്റ്റഡ് ഗ്ലാസ്, ലൂവേർഡ് ഷട്ടറുകൾ എന്നിവ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ജനലിൻ്റെ ഉയരം കുറച്ച് കൂട്ടുന്നതും വെന്റിലേഷൻ നന്നായി കിട്ടാൻ വളരെ നല്ലതാണ്. ഇനി ജനൽ വയ്ക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെങ്കിൽ എക്സോസ്റ്റ് ഫാൻ നിർബന്ധമായും വെക്കേണ്ടതാണ്. ഫാൻ തിരഞ്ഞെടുക്കുമ്പോൾ ബാത്റൂമിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള ഫാൻ സെലക്ട് ചെയ്യാൻ വളരെയധികം ശ്രദ്ധിക്കുക. ചെറിയ ബാത്റൂമിൽ വലിയ ഫാൻ വെച്ചാൽ അത് കൂടുതൽ ശബ്ദമുണ്ടാക്കും. പക്ഷേ കുറഞ്ഞ ശേഷിയുള്ള ഫാനാണെങ്കിലോ നീരാവിയോ ദുർഗന്ധമോ ശരിയായി പുറത്തു പോകില്ല. അപ്പോൾ ശരിയായി വെന്റിലേഷനും നടക്കില്ല. ചുമരിൽ വയ്ക്കുന്ന ഫാനുകൾ എളുപ്പത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. എന്നാൽ സീലിംഗിൽ വയ്ക്കുന്ന ഇൻലൈൻ ഫാനുകൾക്ക് കൂടുതൽ എയർ വലിച്ചെടുക്കാൻ സാധിക്കും. ഇവയാണ് കൂടുതൽ ഇഫക്റ്റീവ്, പക്ഷേ ഇവയ്ക്ക് ചിലവ് കൂടുതലാണ്. ഡക്റ്റിംഗ് ഓപ്ഷൻ ഉണ്ടെങ്കിലോ വളരെയധികം നല്ലതാണ്. പക്ഷേ സാധാരണ വീടുകളിൽ നമ്മളത് കൊടുക്കാറില്ല. വെന്റിലേഷൻ കൊടുക്കുന്നത് കൊണ്ടുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നറിയാമോ? നമുക്ക് ഒരുപാട് ഗുണങ്ങൾ വെന്റിലേഷൻ കൊടുക്കുന്നതിലൂടെ കിട്ടും. ഒന്നാമതായി ബാത്റൂം എപ്പോഴും ഫ്രഷ് ആയിരിക്കും, അതായത് ദുർഗന്ധമുണ്ടാകില്ല. രണ്ടാമതായി ക്ലീനിങ്ങും എളുപ്പമാകും. കൂടാതെ പൂപ്പൽ പിടിക്കുന്നത് കുറയുന്നത് കൊണ്ട് ആഴ്ചയിലുള്ള കഠിനമായ ക്ലീനിങ്ങും ഒഴിവാക്കാം. അങ്ങനെ നമുക്ക് സമയലാഭവും ഉണ്ടാക്കാം. മൂന്നാമതായി ഇത് നിങ്ങളുടെ മെയിൻ്റനൻസ് ചെലവ് വളരെയധികം കുറയ്ക്കും. ഈർപ്പം തട്ടാതിരുന്നാൽ ചുമരിനും സീലിങ്ങിനുമൊക്കെ കൂടുതൽ കാലം ഈട് നിൽക്കും. അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്.
ഇനി ചെറിയൊരു ടിപ്പ് കൂടെ തരാം. ബാത്റൂമിൻ്റെ വാതിലിൻ്റെ താഴെ പത്തോ പതിനഞ്ചോ എം എം ഗ്യാപ്പ് ഇടേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ എയർ സർക്കുലേഷൻ നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ വാതിൽ അടച്ചിട്ടാലും എക്സോസ്റ്റ് ഫാൻ വെച്ചാൽ ശരിയായ രീതിയിൽ എയർ ഫ്ലോ ഉണ്ടാകാറില്ല. അത് ഒഴിവാക്കാനായി ഈ ഗ്യാപ്പ് നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് വീട് പണിയുമ്പോൾ ബാത്റൂം വെന്റിലേഷനെ കുറിച്ച് ആദ്യമേ ചിന്തിക്കുക. അതിനായുള്ള പൈപ്പുകളും മറ്റും ആദ്യമേ ഇട്ട് വയ്ക്കുക. വീട് പണി കഴിഞ്ഞിട്ട് ഇത് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലവ് കൂടാനും താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കൂട്ടുകാരെ, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ വീടിൻ്റെ ഓരോ കോണിലും സന്തോഷം നിറയട്ടെ. നന്ദി, നമസ്കാരം.